LDF Peringome Vaikkara panchayat സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
This news is brought you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
LDF Peringome Vaikkara panchayat സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പെരിങ്ങോത്ത് നടന്ന കൺവെൻഷൻ CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി സത്യപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഏറെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് എന്നത് ഒരു രാഷ്ട്രീയ സമരമാണ്. നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന, നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് സന്ദർഭങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളോട് അഭ്യർത്ഥിക്കാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പും അങ്ങനെ തന്നെയാണ് LDF കാണുന്നത്. ഇന്നത്തെ ഒരു ഇന്ത്യൻ സാഹചര്യം നമ്മുടെ എല്ലാം മുന്നിലുണ്ട്. നമ്മളെ വേദനിപ്പിക്കുന്ന, ഭയാശങ്കയിൽപ്പെടുത്തുന്ന, ആശങ്കയുളവാക്കുന്ന വാർത്തകളുടെ പരമ്പരകളാണ് ഓരോ ദിവസവും നമ്മുടെ രാജ്യത്തുണ്ടാകുന്നത്. നിങ്ങളുടെ എല്ലാം മനസ്സിലുണ്ടാകും, BJP തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സന്ദർഭത്തിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ മറ്റ് നിരവധി പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും നൽകുന്ന കൂട്ടത്തിൽ അവർ ഉയർത്തിപ്പിടിച്ചൊരു കാര്യം രാജ്യസുരക്ഷയെ സംബന്ധിച്ചായിരുന്നു. രാജ്യം ഭീകരവാദത്തിന്റെ കേന്ദ്രമായി മാറുന്നു. ആ ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ ഇത്രയധികം ചങ്കുറപ്പുള്ള ഒരു നേതാവിനെ വേറെ ഉണ്ടോ? ഇത്രയധികം നെഞ്ചിന് വിസ്തീർണമുള്ള മറ്റൊരു നേതാവുണ്ടോ? ഇതൊക്കെയാണ് BJP ജനങ്ങളോട് ചോദിച്ചത്.
സി പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു.
അഭിമാനത്തോടു കൂടിയാണ് നാം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർക്കും വോട്ടഭ്യർത്ഥിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ സധൈര്യം നമുക്ക് പറയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകളിൽ നമ്മുടെ പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ, നമ്മുടെ കേരളത്തിന്റെയും ഭാവി സുരക്ഷിതമാണ് എന്ന്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 10 വർഷക്കാലം കേരളം ഭരിക്കുമ്പോൾ അതിന്റെ ഗുണങ്ങളെ അനുഭവിക്കാത്ത ഒരു ജനങ്ങളും, ഒരു വിഭാഗത്തിലുള്ള ജനങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ഭരണത്തിലും പഞ്ചായത്തിന്റെ ഭരണം ഇനി കഴിഞ്ഞ വരുന്ന 11-ാം തീയതിയാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ആ സമയത്ത് നമ്മുടെ സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം. വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി നാം മുന്നിട്ടിറങ്ങണം.
V Balan, A V Leju, P Nalini, Rajani Mohan എന്നിവർ പ്രസംഗിച്ചു. പി വി തമ്പാൻ സ്വാഗതം പറഞ്ഞ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി.
വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും ബ്ലോക്ക് ലെവലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെയും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെയും ഒരു പേര് പോലും പരിചയപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആവേശകരമായ അനുഭവം തന്നെയാണ്. ഈ സ്ഥാനാർത്ഥി നിര പരിശോധിച്ചാൽ തന്നെ നമുക്ക് കാണാം, നമ്മുടെ നാടിനെ നയിക്കാൻ സത്യസന്ധമായും സുതാര്യമായും ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് പോകാൻ കഴിയുന്ന നേതാക്കളെ തന്നെയാണ് സ്ഥാനാർത്ഥികളായി നിശ്ചയിച്ചിട്ടുള്ളത്. തീർച്ചയായും കേരളത്തിലെ ഗവൺമെന്റിന്റെ നേട്ടങ്ങളും പഞ്ചായത്ത് ഈ കാലയളവിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം കൊണ്ട് തന്നെ നല്ല ഒരു മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നടത്താൻ കഴിയും.
പഞ്ചായത്തിലെ 19 വാർഡുകളിൽ ഒന്നാം വാർഡ് വള്ളിപ്ലാവിൽ കെ കുഞ്ഞികൃഷ്ണനും രണ്ടാം വാർഡ് പാടിയോട്ടുചാലിൽ കെ വി അരുൺകുമാറും വയക്കരയിൽ ധന്യ ശിവദാസനും നാലാം വാർഡ് കരിപ്പോടിൽ പി സി പ്രഫുലും അഞ്ചാം വാർഡ് പട്ടുവത്ത് സവിതാ മോഹനും തട്ടുമ്മൽ വാർഡിൽ കെ പത്മിനിയും ഏഴാം വാർഡ് കടുക്കാരത്ത് അജിത പ്രമോദും എട്ടാം വാർഡ് ഞെക്ളിയിൽ ലതാ ഗോപിയും പെടേനയിൽ കെ ലക്ഷ്മണനും പെരിങ്ങോം സൗത്തിൽ കെ വി മധുസൂദനനും 11 കാഞ്ഞിരപ്പൊയിലിൽ കെ പ്രജിതയും വാർഡ് 12 പെരുന്തട്ട നോർത്തിൽ കെ മുത്തലീബും വാർഡ് 13 പെരുന്തട്ട സൗത്തിൽ എം കെ ബാലകൃഷ്ണ മാസ്റ്ററും വാർഡ് 14 തവിടിശ്ശേരിയിൽ കെ ലളിതാരാജനും വാർഡ് 15 അരവഞ്ചാലിൽ സി ശൈലജയും വാർഡ് 16 കെ പി നഗറിൽ വി വി ബീനയും വാർഡ് 17 പെരിങ്ങോം വെസ്റ്റിൽ വി അർഷിതയും വാർഡ് 18 പെരിങ്ങോം നോർത്തിൽ തോമസ് ദേവസ്യയും വാർഡ് 19 കൊരമ്പക്കല്ലിൽ പി എൻ മനോജ് കുമാറും മത്സരിക്കും. ജില്ലാ പഞ്ചായത്ത് കരിവെള്ളൂർ ഡിവിഷനിൽ എ വി ലേജുവും പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പാടിയോട്ടുചാൽ ഡിവിഷനിൽ പി നളിനിയും പെരിങ്ങോം ബ്ലോക്കിൽ ഫാത്തിമ ബീവിയും പെരുന്തട്ട ഡിവിഷനിൽ കെ കമലാക്ഷനും മത്സരിക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോനാ ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.